നമ്മൾ എൻജിനീയേഴ്സിന് എന്തുകൊണ്ട് ജോബ് കിട്ടുന്നില്ല? നമ്മൾ എൻജിനീയേഴ്സിനെ കൊണ്ട് ഇൻഡസ്ട്രിക്ക് എന്താണ് ആവശ്യമുള്ളത്? 100% പ്ലേസ്മെൻ്റ് ഒന്നും ഞാൻ പറയില്ല. 80%ഓളം എൻ്റെ സ്റ്റുഡൻസ് പല നല്ല കമ്പനീസിലും പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ഞങ്ങൾ എയിം എന്ന് പറയുന്നത് കുട്ടികളൊരു ഫോർത്ത് ഇയർ ആകുമ്പോഴത്തേക്ക് പ്ലേസ്ഡ് ആവണം. നമ്മളുടെ സിലബസ് എവറി 6 months അല്ലെങ്കിൽ എവറി 1 ഇയർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഹായ്, എൻ്റെ പേര് കിഷോർ. ഞാൻ കൊല്ലത്ത് habilete ലേണിംഗ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രവർത്തിക്കുന്നു. ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് 2018 വരെ ഞാൻ എബ്രോഡിലായിരുന്നു. ഞാൻ എഡ്യൂക്കേഷൻ സെക്രട്ടറി തന്നെ ആയിരുന്നു. 2018 തിരിച്ച് നാട്ടിൽ വരികയും 10-25 കൊല്ലം ഒരു സേവനം അനുഷ്ഠിച്ച് തിരിച്ച് നാട്ടിൽ വരികയും ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണോ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ എൻജിനീയേഴ്സിന് എന്തുകൊണ്ട് ജോബ് കിട്ടുന്നില്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ പിന്നൊരു റിസർച്ചൊക്കെ നടത്തി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഇൻഡസ്ട്രിയും അക്കാഡമിയായിട്ട് വലിയൊരു ഗ്യാപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് എങ്ങനെ ഫുൾഫിൽ ചെയ്യാം? അവിടെ നിന്നാണ് habilete എന്നൊരു ഓർഗനൈസേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതും. അപ്പോൾ അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ 5 സുഹൃത്തുക്കളുടെ അതിൻ്റെ കൂടെ കൂടുകയും ഞങ്ങൾ അവിടെ നിന്ന് habilete ബ്രാൻഡ് ചെയ്ത് തുടങ്ങുകയും ചെയ്തു. ഞങ്ങൾ ബേസിക്കലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിക്ക് എന്താണ് ആവശ്യമുള്ളത്, അതായത് നമ്മളെ എൻജിനീയേഴ്സിനെ കൊണ്ട് ഇൻഡസ്ട്രിക്ക് എന്താണ് ആവശ്യമുള്ളത്, അത് കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മളുടെ കോഴ്സുകൾ ഓരോന്നും നമ്മൾ ചെയ്തു വച്ചേക്കുന്നത്. ഇപ്പോൾ ബേസിക്കലി പറഞ്ഞാൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു 6 കൊല്ലത്താണ്, ഞങ്ങളിപ്പോൾ 7ാമത്തെ കൊല്ലമാണ്. 6 കൊല്ലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ 100% പ്ലേസ്മെൻ്റ് ഒന്നും ഞാൻ പറയില്ല, 80%ഓളം എൻ്റെ സ്റ്റുഡൻസ് പല നല്ല കമ്പനീസിലും പ്ലേസ്ഡ് ആയിട്ടുണ്ട്. അപ്പം അത് ഞങ്ങൾക്കൊരു ഒരു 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 പ്ലസ് പോയിൻ്റാണ്. ഇത് പോരാനായിട്ട് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ കേരള സ്റ്റേറ്റ് ഇലക്ട്രോണിക്സിൻ്റെ അപ്രൂവ്ഡ് ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ് എന്ന പ്രോഗ്രാമിൻ്റെ അപ്രൂവ്ഡ് ATC ആയി മാറുകയും ചെയ്തു. ഇത് പോരാനായിട്ട് നമുക്ക് ഓട്ടോഡെസ്ക് ട്രെയിനിങ് സെൻറ്റർ, അതായത് ഓട്ടോഡെസ്ക് ഓതറൈസ്ഡ് ട്രെയിനിങ് സെൻറ്ററുമാണ്. ഇത് പോരാനായിട്ട് ഈ കൊല്ലം നമ്മളുമായിട്ട് ട്രിവാൻഡ്രത്തെ കുട്ടികൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ആലോചിച്ചിരുന്നപ്പോഴാണ് കാഡോം എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷനുമായിട്ട് ഞങ്ങൾ കൊളാബറേറ്റ് ചെയ്യുകയും ഞങ്ങളുടെ ഒരു കോഴ്സ് അവിടെയും കണ്ടക്ട് ചെയ്യാനുള്ള ഒരു എഗ്രിമെൻറ്റിലേക്ക് നമ്മൾ എത്തുകയും ചെയ്തു. അപ്പം ഇന്ന് ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ത്യ ഒട്ടാകെ ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ് എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഗ്രാം, അതായത് ഫ്രം ഭുവനേശ്വർ ഗ്ലോബൽ യൂണിവേഴ്സിറ്റി തൊട്ട് SRM തൊട്ട് ഇന്ന് കേരളത്തിൽ വരെ നമ്മൾ ഒരുപാട് കോളേജുകളുമായിട്ട് MOU sign ചെയ്യുകയും അവിടെ ഈ പ്രോഗ്രാംസ് നടത്തുകയും ചെയ്യുന്നു. സോ ഞങ്ങളുടെ വിഷയം, ഞങ്ങളുടെ എയിം എന്ന് പറയുന്നത് കുട്ടികളൊരു ഫോർത്ത് ഇയർ ആകുമ്പോഴത്തേക്ക് പ്ലേസ്ഡ് ആവണം, അതായത് ഫോർത്ത് ഇയർ ഡിഗ്രി കഴിയുമ്പോഴത്തേക്ക് പ്ലേസ്ഡ് ആവണം. അപ്പം ശരിക്കും നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഇൻഡസ്ട്രിക്ക് എന്താണ് ആവശ്യം, ആ ഇൻഡസ്ട്രിക്ക് ആവശ്യമായുള്ള സ്കിൽസാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അത് കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മളുടെ സിലബസ് നമ്മൾ രൂപീകരിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചോദിച്ചാൽ ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ് ആണ് ഇന്ന് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഒരു പ്രോസസ്സ് പോലെ, അതായത് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് പോലെ, കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസിന് മെത്തഡോളജി എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൽ മാത്രമേ നമുക്കത് പഠിച്ചാൽ നമുക്ക് നല്ലൊരു ജോലി കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ പല ഇൻ്റർനാഷണൽ അസോസിയേഷനുമായിട്ടും ഓർഗനൈസേഷൻസുമായിട്ടും എല്ലാം ടൈഡപ്പാണ്. നമ്മളുടെ സിലബസ് എവറി 6 months അല്ലെങ്കിൽ എവറി 1 year update ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് basically what the students need, I means what the industry needs, train the students accordingly. ഇതാണ് നമ്മൾ ശരിക്കും ചെയ്യുന്നത്. ഹാബ്ലെറ്റിൻ്റെ masterpiece programs certified BIM engineer, അതായിരുന്നു നമ്മൾ കഴിഞ്ഞൊരു 3 കൊല്ലമായിട്ട് നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് അത് പഠിച്ചിട്ട് പോവുകയും അവർക്ക് ജോലി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത് നമ്മളിപ്പോൾ BIM building infrastructure, BIM in architecture, BIM in structure, BIM in MEP, BIM in project planning and management, post graduate diploma in BIM, diploma in interior design, ഇതെല്ലാം Kerala state government approved programs, Kerala state Rutronix approved പ്രോഗ്രാംസും plus Autodesk സർട്ടിഫിക്കേഷനും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു 6 മാസത്തെ പ്രോഗ്രാം. ഇപ്പം BIM in architecture, BIM in structure, BIM in MEP, BIM in project planning and management, ഇതെല്ലാം കേരള സ്റ്റേറ്റ് റുട്രോണിക്സിൻ്റെ അപ്രൂവ്ഡ് പ്രോഗ്രാംസ് ആണ്. പ്ലസ് നമ്മൾ ഓട്ടോഡെസ്ക് ഓത്തറൈസ്ഡ് ട്രെയിനേഴ്സ് ആയതുകൊണ്ട് ഓട്ടോഡെസ്കിൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കേഷൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഇത് നമ്മളൊരു ഇൻഡസ്ട്രിയിൽ ആവശ്യമുള്ള ചേരുവകൾ ചേർത്തിണക്കി, അതായത് കോർത്തിണക്കിക്കൊണ്ട് ചെയ്തേക്കുന്ന സിലബസുമാണ്. പിന്നെ post graduation diploma in BIM ഉണ്ട്. അത് നമുക്ക് 1 year പ്രോഗ്രാമാണ്. അതും കേരള സ്റ്റേറ്റ് റുട്രോണിക്സ് അപ്രൂവ് ചെയ്ത പ്രോഗ്രാമാണ്. പിന്നെ നമുക്ക് വരുന്ന ഡിപ്ലോമ ഇൻ ഇൻറ്റീരിയർ ഡിസൈൻ, അതൊരു ഗവൺമെൻറ് അപ്രൂവ്ഡ് പ്രോഗ്രാമാണ്. അതൊരു 1 year പ്രോഗ്രാമാണ്. അപ്പം ബേസിക്കലി ബിം ഇതിനകത്ത് ഇത്രയും പ്രോഗ്രാംസിൽ വരുന്നുണ്ട്. അത് ശരിക്കും സിവിൽ എഞ്ചിനീയേഴ്സിനും, എന്ന് പറഞ്ഞാൽ MEP in BIM, mechanical എഞ്ചിനീയേഴ്സിനും ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിനൊക്കെ പ്രയോജനം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. ഡെഫിനറ്റ്ലി അവരിത് പഠിച്ചു കഴിഞ്ഞാൽ അവർ ജോബ് സെക്യൂർഡ് ആയിരിക്കും. കാര്യം ഇന്ന് അറിയാമല്ലോ, ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈവൻ എബ്രോഡ് പോയാലും. അപ്പം ശരിക്കും നമുക്ക് ഇവിടെ ഒന്നും സ്കിൽഡായിട്ടുള്ള എഞ്ചിനീയേഴ്സ് ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ റീസണാണ് ഞാൻ ആദ്യമേ പറഞ്ഞ എനിക്ക് സ്കിൽ ഗ്യാപ്പ്. അപ്പോൾ ആ സ്കിൽ ഗ്യാപ്പാണ് നമ്മളെ കൊണ്ട് കഴിയുന്നത്. ഇപ്പം ഒരു 100% നമുക്ക് ഇന്ത്യ ഒട്ടാകെ പോയി പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് അതിനകത്തൊരു പോയിൻറ്റ് പെർസെൻറ്റേജ് നമുക്ക് അത്രയും കുട്ടികളെ വാർത്തെടുക്കാൻ പറ്റുമെങ്കിൽ അത് ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു ഒരു നല്ല പ്രവൃത്തിയാകാം. ഇപ്പോഴത്തെ യങ് ജനറേഷന് ആസ് എൻ എഡ്യൂക്കേറ്റഡ് എന്ന നിലയിൽ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ, ഇപ്പം സപ്പോസ് +2 കഴിഞ്ഞിട്ട് ഓക്കെ എനിക്കൊരു സിവിൽ എഞ്ചിനീയർ ആകണം എന്ന് തോന്നുന്നൊരു കുട്ടി ഒരു നല്ലൊരു സിവിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേരുകയും അവിടുന്ന് നമ്മൾ പിന്നെ ചെയ്യേണ്ട, ആ കുട്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഓക്കെ, നമ്മൾ തിയറട്ടിക്കലായിട്ട് പല കാര്യങ്ങളും പഠിക്കാൻ പോകുന്നുണ്ട്. നമുക്ക് എന്തൊക്കെ സ്കിൽസ് നമുക്ക് ഈ കോഴ്സ് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമാണ് നമുക്ക് ഇൻഡസ്ട്രിയിൽ ഒരു ജോബ് സെക്യൂർ ചെയ്യാൻ. അവരത് ഫസ്റ്റ് ഇയർ തൊട്ടേ പഠിച്ചു തുടങ്ങിയാൽ, അതായത് അവർ ഫ്രീ ടൈമിനത് പഠിച്ചു തുടങ്ങിയാൽ ഡെഫിനറ്റ്ലി ഫോർത്ത് ഇയർ കഴിയുമ്പോഴത്തേക്ക് അവർ കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എവിടെയെങ്കിലും നല്ലൊരു കമ്പനിയിൽ അവർ ഡെഫിനറ്റ്ലി പ്ലേസ്ഡ് ആവും. കാര്യം അവർക്ക് ഇൻഡസ്ട്രിക്ക് വേണ്ടുന്ന സ്കിൽസ് എല്ലാം അവർ ഈ തിയറിയുടെ കൂടെ അല്ലെങ്കിൽ ഈ ബിടെക്കിൻ്റെ കൂടെ അവരിത് പഠിച്ചു പോവുകയും ചെയ്യും. അപ്പം ഇതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു, പ്രത്യേകിച്ച് സിവിൽ എഞ്ചിനീയേഴ്സ് തരാനുള്ളൊരു ഉപദേശം. രണ്ടാമത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ പാസ് ഔട്ട് ആവുന്ന സിവിൽ എഞ്ചിനീയേഴ്സ് ആണെങ്കിലും ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. ഡെഫിനറ്റ്ലി നിങ്ങൾ നല്ലൊരു കൺസൾട്ടിങ് എടുക്കുക. അതായത് ഒരു നിങ്ങളുടെ ടീച്ചർമാരെടുത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെടുത്തോ ചോദിക്കുക, എന്ത് സ്കിൽസാണ് എനിക്ക് വേണ്ടത്, എന്താണ് ഞാൻ പഠിക്കേണ്ടത്, അത് എവിടെ പോയി പഠിച്ചാൽ നമുക്കതിൻ്റെ പ്രയോജനം കിട്ടും. അപ്പം ഈ വക കാര്യങ്ങളൊക്കെ ഒരു അപ്രോപ്രിയേറ്റ് റിസർച്ച് നടത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ 6 മാസത്തെ കോഴ്സോ അല്ലെങ്കിൽ 1 ഇയർ കോഴ്സോ പോയി ചേരാവൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ സമയം വേസ്റ്റായി പോകാം. കാരണം ചിലപ്പോൾ നിങ്ങൾ ഇൻഡസ്ട്രിക്ക് ആവശ്യമുള്ളതായിരിക്കില്ല പഠിക്കുന്നത്. അപ്പം നമുക്ക് അത്രയും സമയവും പോവും, നമ്മളുടെ പൈസയും പോവും. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ബേസിക്കലി രണ്ടുപേർക്ക് കൊടുക്കാനുള്ള ഉപദേശം. ഒന്നിപ്പം വളർന്നു വരുന്ന യങ് ജനറേഷൻ, ഇപ്പം എഞ്ചിനീയറിങ്ങിലേക്ക് കയറാൻ പോകുന്ന കുട്ടികൾ, ഇപ്പം എഞ്ചിനീയറിംഗ് കഴിഞ്ഞിറങ്ങാൻ പോകുന്ന കുട്ടികൾ. ഇനി habilete എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഓർഗനൈസേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ ഇൻഡസ്ട്രിക്ക് ആവശ്യമായുള്ള സ്കിൽസാണ് നമ്മളുടെ സിലബസിൽ ചേർത്തേക്കുന്നതും അതാണ് കുട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്യിക്കുന്നത്. ഇപ്പോൾ 6 മാസം ഇവിടെ പഠിക്കുന്ന ഒരു ഡിപ്ലോമ പ്രോഗ്രാമിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരിക്കലും ആ കുട്ടിയുടെ ടൈം വേസ്റ്റ് ആകാൻ പോകുന്നില്ല. അവർ വേണ്ട സ്കിൽസ് തന്നെ പഠിപ്പിക്കും. മാക്സിമം നമ്മൾ 100% ജോബ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് കോഴ്സ് കഴിഞ്ഞ്, അതാണ് ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ 1 ഇയർ സപ്പോർട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവരിപ്പം ഫോർ എക്സാമ്പിൾ ഒരു കമ്പനി പോയി ജോയിൻ ചെയ്തു. ഓക്കെ, നമ്മളെല്ലാം മനുഷ്യരാണ്, നമ്മൾ ചിലപ്പം പഠിച്ച ഏതെങ്കിലും കാര്യങ്ങളൊക്കെ മറന്നിട്ടുണ്ടാകും. അപ്പോഴേ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഫാക്കൽറ്റി ഒന്ന് ഓൺലൈനിലോ അല്ലെങ്കിൽ ഓഫ്ലൈനിലോ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നിട്ട് ആ പർട്ടിക്കുലർ ട്രെയിനിങ് വീണ്ടും നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഹാബ്ലറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് ഞങ്ങൾ കമ്മിറ്റഡ് ആണ്. ഞങ്ങൾ എന്താണ് നമ്മൾ പറയുന്നത്, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി നമ്മൾ കമ്മിറ്റഡ് ആണ്. അടുത്ത ജനറേഷൻ എങ്ങനെ വാർത്തെടുക്കാം എന്നുള്ള ആശയത്തിലേക്കാണ് ഞങ്ങൾ. അതിനുകൊണ്ട് എന്ത് കമ്മിറ്റ്മെൻറ്റ്സും ഞങ്ങളത് സ്വീകരിക്കും. ഞങ്ങളുടെ കുട്ടികൾ നാളെ ഞങ്ങൾക്ക് കാണേണ്ട നാളത്തെ തലമുറ നല്ല രീതിയിൽ ജീവിക്കുക, അല്ലെങ്കിൽ നല്ലൊരു ജോലി സെക്യൂറായിട്ട് ജീവിക്കുക, ഇതാണ് നമ്മൾ മുന്നോട്ട് കാണുന്ന ഒരു റോഡ് മാപ്പ് എന്ന് പറയുന്നത്. ഹാബ്ലറ്റിൻ്റെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പഠിച്ച കുട്ടികളാകട്ടെ, ഇവിടെ പഠിക്കാതിരിക്കുന്ന കുട്ടികളാകട്ടെ, അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളാകട്ടെ, നിങ്ങൾക്ക് ഏത് സമയത്തും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. എന്ത് ഗൈഡൻസിനോടും ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാൻ തയ്യാറാണ്. അതുകൊണ്ട് please contact us 9562417322. Number ഒന്നുകൂടെ പറയാം, 9562417322. So contact us. Thank you.